ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് aishwarya lakshmi. ഇതിനോടകം തന്നെ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ aishwarya അവതരിപ്പിച്ചു കഴിഞ്ഞു. aishwarya lakshmi എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മലയാളികളുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം മായാനദിയായിരിക്കും. അത്രമാത്രം ഗംഭീരമായ പ്രകടനമായിരുന്നു aishwarya ആ ചിത്രത്തിൽ കാഴ്ചവെച്ചത്. നിവിൻ പോളി നായകനായി എത്തിയ ചിത്രമാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള. ഈ ചിത്രത്തിലൂടെയാണ് aishwarya ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം കുറിച്ചത്. aishwarya യുടെ സിനിമാ കരിയറിലെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ടൊവിനോ നായകനായി എത്തിയ മായാനദി. ഈ ചിത്രത്തിലെ പ്രകടനം aishwarya യുടെ കരിയർ തന്നെ മാറ്റിമറിച്ചു. അപർണ രവി അല്ലെങ്കിൽ അപ്പു എന്ന കഥാപാത്രത്തെയാണ് മായാനദിയിൽ aishwarya lakshmi അവതരിപ്പിച്ചത്. പിന്നീട് മലയാളത്തിലും മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലുമായി നിരവധി അവസരങ്ങൾ aishwarya യെ തേടിയെത്തി. മോഡലിംഗ് രംഗത്ത് നിന്നാണ് aishwarya സിനിമയിലേക്ക് എത്തുന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി ചിത്രങ്ങൾ aishwarya ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു കഴിഞ്ഞു. ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ തിരക്കേറിയ നടിമാരിൽ ഒരാളാണ് aishwarya lakshmi. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ aishwarya പങ്കുവെക്കാറുള്ള ചിത്രങ്ങളും അതിവേഗം ആരാധകരെ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ ചിത്രങ്ങളിലൂടെ പങ്കുവെക്കുകയാണ് നടി aishwarya. 2024 ഇത് 9ാമത്തെ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. ഈ ഒരു വർഷം 9 മാസത്തിനിടയിൽ താൻ കടന്നുപോയ ചില അവസ്ഥകളെക്കുറിച്ച് aishwarya ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ പറയുന്നു. ഈ വർഷം എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിഷമത്തോടെ കരഞ്ഞിരിക്കുന്നതും ആശുപത്രിയിൽ കഴിയേണ്ടി വന്നതും കുറേയേറെ വിദേശയാത്രകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ചില നല്ല ഓർമ്മകളും സെൽഫികളും എല്ലാം aishwarya പങ്കുവച്ച ചിത്രത്തിലുണ്ട്. നായികമാരുടെ നിറങ്ങളില്ലാത്ത മറ്റൊരു ലോകത്തെ നടിയുടെ ഫോട്ടോകളിൽ കാണാം. എന്നാൽ അത് എന്തൊക്കെയാണെന്നും എന്തിനൊക്കെയാണെന്നും നടി വിശദീകരിക്കുന്നില്ല. നീ കരുതുകയാണ്, ധൈര്യശാലിയാണ്, നീ ഇനി മുന്നോട്ട് വരും, വരണം എന്നൊക്കെ പറഞ്ഞ് aishwarya ലക്ഷ്മിക്ക് നിരവധി കമന്റുകളാണ് വരുന്നത്. കല്യാണി പണിക്കർ, അനു ജോസഫ്, വീണ നായർ, സംഗീത ജയചന്ദ്രൻ തുടങ്ങിയവരും കമന്റ് ബോക്സിലുണ്ട്.